കേരളത്തിൽ ഇപ്പോ കുറെ കാലങ്ങളായി പല മേഖലകളിൽ പൊളിറ്റിക്കൽ ഇസ്ലാം നടത്തുന്ന പ്രവർത്തനങ്ങൾ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വർഗീയ തിരിവ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക അജണ്ട സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി അതിനെ ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസും ഏറ്റെടുക്കുകയും ചെയ്യുക. അതിലേറ്റവും പുതിയത് എന്ന് പറയുന്നത് നമ്മുടെ പള്ളുരുത്തി സെന്റ് റീത്താ സ്കൂളിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. അവിടെ സ്കൂളുകളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, സ്കൂളുകളിൽ പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്കൂളുകളിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു നിയമാവലിയുണ്ട്. ആ നിയമാവലി അനുസരിച്ചാണ് അവിടുത്തെ കുട്ടികൾ എല്ലാവരും ആ സ്കൂളിൽ പഠിക്കുന്നത്. അത് അത്തരത്തിൽ നടത്തുവാൻ അവർക്ക് ഹൈക്കോടതിയുടെ നിയമപരിരക്ഷയും നിലവിൽ അവർക്കുണ്ട്. അപ്പോ ഒരു യൂണിഫോം എന്ന് പറയുന്നത് എല്ലാ കുട്ടികളും ഒരുപോലെ, അവർ തമ്മിൽ ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ ഒന്നും വ്യത്യാസമില്ലാതെ ഒരേ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി അച്ചടക്കമുള്ള സ്കൂളുകൾ പണ്ട് മുതലേ ഒരു ഇത്തരത്തിലൊരു ഒരു യൂണിഫോമാറ്റി അവർ സൂക്ഷിക്കാറുണ്ട്, അത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാറുമുണ്ട്. അത്തരത്തിൽ ഈ സ്കൂളിനും അവരുടെ നിയമാവലിയുണ്ട്. അതിനനുസരിച്ചാണ് അവിടെ ചേരുന്ന എല്ലാ കുട്ടികളും അതിനനുസരിച്ചാണ് അവിടെ പഠിക്കേണ്ടതും അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. അവിടെ അഡ്മിഷൻ എടുക്കാൻ വരുന്ന എല്ലാ കുട്ടികളോടും സ്വാഭാവികമായും അവിടുത്തെ അധ്യാപകർ, പ്രിൻസിപ്പൽ ഒക്കെ ഇത് സൂചിപ്പിക്കാറുണ്ട്. അത് മാത്രമല്ല, അവർക്ക് ആ സ്കൂളിലെ നിയമാവലിയെ സംബന്ധിച്ചുള്ള ഒരു കൈപ്പുസ്തകം എല്ലായ്പ്പോഴും എല്ലാ സ്കൂളുകളിലും കൊടുക്കാറുണ്ട്. അത് ഇവിടെയും കൊടുത്തു കാണുമെന്ന് തന്നെയാണ് ഞാൻ കരുതുക. ഈ പറയപ്പെടുന്ന കുട്ടി മറ്റൊരു സ്കൂളിൽ നിന്നും ട്രാൻസ്ഫർ വാങ്ങിച്ച് ഇവിടെ വരുന്ന വന്ന കുട്ടിയാണ്. അത് ആദ്യത്തെ സ്കൂളിൽ നിന്നല്ല, ഇതിനു മുമ്പും വേറെ സ്കൂളുകളിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത് വന്ന കുട്ടികളാണെന്നാണ് കുട്ടിയാണെന്നാണ് എനിക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതെങ്ങനെയെങ്കിലും ആകട്ടെ, പക്ഷെ അത് ഒരു സ്കൂളിൽ നിന്ന് വരുന്നു, ഇവിടെ ചേർക്കുന്നു. ഇവിടെ ചേർക്കുമ്പോൾ ഇവിടുത്തെ നിയമം എന്താണെന്ന് കൃത്യമായി അവർ ബോധ്യപ്പെട്ടുകൊണ്ടാണ് അവരെ ഇവിടെ ഈ സ്കൂളിൽ ചേർക്കുക. അപ്പോ ഇത്തരത്തിൽ ഒരു ശിരോവസ്ത്രം ധരിച്ച് അവിടെ വരുമ്പോൾ അത് അനുവദനീയമല്ല എന്നും ആ കുട്ടിയോട് ഇത് ഇനി ആവർത്തിക്കരുത് എന്നും അവർ നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് വേണ്ട, ഇനി ആവർത്തിക്കുകയില്ല എന്ന് പിതാ അവരുടെ മാതാപിതാക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് അങ്ങനെ കോംപ്രമൈസ് ആയി ഒരു തവണ പോയി പോകുന്നു. രണ്ടാമത് വീണ്ടും ഒരു നാല് മാസത്തിന് ശേഷം വീണ്ടും ഇതേ രീതിയിൽ ആ കുട്ടി ഇത്തരത്തിൽ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിലെത്തുന്നു. അപ്പോ ഇത് ന്യായമായും സ്കൂള് അംഗീകരിക്കുന്നില്ല. കാരണം അവിടെ അങ്ങനെ ഒരു ശൈലിയില്ല. അത് അവരുടെ യൂണിഫോം കോഡിനെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അനുവദനീയമല്ല എന്ന് പറയുകയും കുട്ടിയുടെ മാതാപിതാക്കൾ വരികയും ആ മാതാപിതാക്കൾ വന്നിട്ട് വന്ന് അവിടെ സ്കൂളുമായി തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുക. ഇതിൻ്റെ അകത്ത് ഏറ്റവും ശ്രദ്ധാവഹമായ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ മാതാ പിതാവിനോടൊപ്പം വന്നത് അവിടുത്തെ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ഒരു പ്രാദേശിക നേതാവാണ്, S D P ഐയുടെ നേതാവാണ്. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടാണ് ഈ പറയുന്ന കുട്ടിയുടെ പിതാവ് ഈ പറയുന്ന സെന്റ് സെന്റ് റീത്ത സ്കൂളിൽ എത്തുക. അവിടെ വന്നിട്ട് ഇവരുമായി തർക്കിക്കുന്നു, ബഹളമുണ്ടാക്കുന്നു, ഇത് അനുവദനീയമല്ല എന്ന് പറയുന്നു, ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുന്നു, അത് നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് അവകാശപ്പെടുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തർക്കം നടത്തി പോകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ രണ്ട് ദിവസം അടച്ചിടേണ്ട ഒരവസ്ഥ ഉണ്ടാവും. ഇതിനുശേഷം നമ്മൾ കണ്ടു, അതിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടപെടുന്നു. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഇത് കുട്ടിയുടെ മൗലിക അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും അത് ചെയ്ത സ്കൂളിനെതിരെ അന്വേഷണം നടത്തണമെന്നും അത് തെറ്റുകാരാണെങ്കിൽ അവർക്ക് നടപടി ഉണ്ടാകുമെന്നൊക്കെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത്. പക്ഷേ അവർ അദ്ദേഹത്തിന് അറിവില്ലാത്ത കാര്യമല്ല, സ്കൂളിൽ ഇത്തരത്തിൽ ഒരു എല്ലാ മാനേജ്മെന്റ് സ്കൂളുകളിലും പ്രത്യേകിച്ച് പ്രൈവറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇങ്ങനെ നിയമങ്ങളുണ്ടെന്നും ആ നിയമം അവർക്ക് അനുസരിക്കാൻ എല്ലാ കുട്ടികളും ബാധ്യസ്ഥരാണെന്നും ഇതിന് നിയമപരിരക്ഷ ഉണ്ടെന്നും അറിയാത്ത ആളല്ല എന്നാണ് ഞാൻ കരുതുക വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തർത്ഥത്തിലാണ് കൊടുത്തത്? അദ്ദേഹം ഇതിനു മുമ്പ് പല അവസരങ്ങളിലും ഇങ്ങനെ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും വൺ സൈഡായി പോകുന്നു എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതെന്താണ് അങ്ങനെ അങ്ങനെ ഉണ്ടാകുന്നത്? ഇവിടെ ഇപ്പോ ഹൈബി ഈഡനും അതുപോലെ തന്നെ D C C president, Ernakulam D C C president Shiyas അടക്കം ആ സംഭവ സ്ഥലത്ത് ചെന്നിട്ട് അവർ പറയുകയാണ്, ഇത് ബി ജെ പി അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇത് എല്ലാ കാലത്തും കോൺഗ്രസ് തന്നെയല്ല ഇടതുപക്ഷവും പറയുന്നതാ. ഇവര് വിഷയം ഉണ്ടാക്കുന്നു, അവർ പോയിട്ട്, ഞാൻ പറയട്ടെ, ഒരാൾ പോയി ഇവര് പോയി തന്നെ ഒരാളെ ഉപദ്രവിക്കുന്നു, ഇവര് പോയി തന്നെ അത് സെറ്റിൽ ചെയ്യുന്നു. ആ വിഷയം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് നടക്കുകയില്ല, ഇത്തരത്തിലിവിടെ അനുവദിക്കുകയില്ല എന്ന് ബി ജെ പി പറഞ്ഞാൽ അത് വർഗീയതയാകുന്നത് എങ്ങനെയാണ്? എത്ര ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്. ഇപ്പൊ നിർമ്മല കോളേജിൽ, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നമുക്കറിയാം, ആദ്യം കാലമൊന്നുമായിട്ടില്ല, അവിടെ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കൂട്ടം കുട്ടികൾ ബഹളമുണ്ടാക്കുകയും അതിനുവേണ്ടി അവിടുത്തെ മാതാപിതാക്കളും അവിടുത്തെ മതമേലധ്യക്ഷന്മാരും ഒക്കെ വന്നുകൊണ്ട് വിഷയമുണ്ടാക്കിയ ഒരു സംഭവമൊക്കെ നമുക്കറിയാം. അപ്പോ ആ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴും ഞങ്ങളൊക്കെ അവിടെ പോയിരുന്നു. ഞങ്ങളൊക്കെ അവിടെ പോയി ഈ വിഷയം പ്രശ്നമാകുമെന്ന് തോന്നിയപ്പോ അവരെല്ലാവരും കൂടി അത് പറഞ്ഞ് പരിഹരിച്ചു. ആ കോളേജിന്റെ തൊട്ട് വാതിക്കലുണ്ട് പള്ളി. ആ പോകുന്നതിനോ അവിടെ നിസ്കരിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഒന്നും ആർക്കും തടസ്സമില്ല. ഈ പള്ളിയിൽ, ഈ കോളേജിൽ നേരത്തെ നിസ്കാരമുറി ഉണ്ടെന്നോ പള്ളി ഉണ്ടെന്നോ കരുതിയിട്ടല്ലല്ലോ ഈ കുട്ടികൾ ആരും ചേർന്നത്. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു വാശിയോടെ വെക്കുക? അവർക്ക് ഇത്തരത്തിൽ സംവിധാനം വേണമെങ്കിൽ ഇങ്ങനത്തെ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്ന കോളേജുകളും സ്കൂളുകളും ഒക്കെ കേരളത്തിലുണ്ടല്ലോ, അവിടെ പോകാമല്ലോ, ആരും എതിർക്കുന്നില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നിട്ട് ഇത് വേണമെന്ന് പറയുകയും ആദ്യം വേണ്ടാന്ന് പറയുകയും രണ്ടാമത് വേണമെന്ന് പറയുകയും അതിനുശേഷം അവിടെ പ്രശ്നമുണ്ടാക്കുകയും അത് വർഗീയവൽക്കരിക്കുകയും ആ വർഗീയവൽക്കരിക്കപ്പെട്ട പ്രശ്നത്തിൽ ബി ജെ പി അവിടെ ചെന്നിട്ട് ഇത് തെറ്റാണ്, ഇത് വർഗീയവൽക്കരിക്കുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ചൂണ്ടിക്കാണിക്കുന്ന ബി ജെ പിയെ കാലങ്ങളായി വർഗീയ പാർട്ടി എന്ന് മുദ്ര കുത്തുന്ന ഈ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും രാഷ്ട്രീയ ചിന്താഗതി എന്താണ്? അല്ലെ കേരളത്തിലെ ജനങ്ങളോട് അവരുടെ ബാധ്യത എന്താണ്? അവർ ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ പാലാ പിതാവിന്റെ വിഷയം വന്നു. പാലാ പിതാവിന്റെ വിഷയം ഉണ്ടാക്കിയത് ബി ജെ പി ആണോ? ബി ജെ പി ആണോ പാലാ പിതാവിനെതിരെ കൊലവിളി നടത്തിയത്?
ബി ജെ പി ആണോ പിതാവിനെതിരെ കേസെടുക്കണമെന്നും അദ്ദേഹത്തെ അകത്തുവിടണമെന്നും പറഞ്ഞത്? അങ്ങനെ പറഞ്ഞപ്പോ അതിന് പിന്തുണ കൊടുത്ത, അല്ലെ അത് പറഞ്ഞ പിണറായിയും അതിന് പിന്തുണ കൊടുത്ത ഈ പറഞ്ഞ വി ഡി സതീശനും പുണ്യവാളന്മാരാകുകയും അതിന് അതിനെതിരെ ശബ്ദമുയർത്തിയ ബി ജെ പി അങ്ങനെ വർഗീയവാദികളായി മാറുന്നു ഈ കേരളത്തിൽ. നമുക്കറിയാം, ജോസഫ് മാഷിന്റെ കൈവെട്ടി കൈവെട്ടിയപ്പോ ആ കൈവെട്ടിയ തെറ്റാണെന്നും ആ ആ വെട്ടിയവനെതിരെ ശക്തമായ നിലപാടെടുത്ത പാർട്ടിയാ. അന്നേരം പറയാ ഞങ്ങൾ വർഗീയവാദിയാണെന്ന്. ഇതെന്ത് ചിത്രമാണ് ഈ കേരളത്തിൽ നിങ്ങൾ കൊടുക്കുക? നിങ്ങളിത് പറയുമ്പോൾ ഇപ്പോ ഹൈബി ഈഡൻ വന്ന് അവിടെ വന്ന് വലിയ പ്രസ്താവന നടത്തി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അവിടെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുകയാണ്, അവിടെ വർഗീയവൽക്കരിക്കുകയാണ്, അവിടെ ചേരിതിരിവ് ഉണ്ടാക്കുകയാണ്. കളമശ്ശേരിയിൽ നമുക്കറിയാം ഇതുപോലൊരു വിഷയം ഉണ്ടായി. കളമശ്ശേരിയിൽ അവിടുത്തെ മഠത്തിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ ആശ്രമത്തിന്റെയും സ്ഥലം, അഞ്ചേക്കറോളം സ്ഥലം അവിടെ വന്ന് ഇതുപോലുള്ള വർഗീയ കക്ഷികൾ, വർഗീയ സംവിധാനക്കാർ, മത തീവ്രവാദികൾ എന്ന് പറയപ്പെടുന്നവർ അവിടെ വന്ന് കൈകേറി, അവർ വന്ന് ഇടിച്ചു നിരത്തി അവിടെ കൊണ്ടുവന്ന് കൃത്രിമ വീടുകൾ അവിടെ കയറ്റി വെച്ചിട്ട് അവിടെ വന്ന് താമസിച്ചു. കേസ് നടക്കുകയാണ്. ഞങ്ങളതിൽ ബന്ധപ്പെടുകയും സമരം നടത്തുകയും ചെയ്തു വരാം. അപ്പൊ പറയുകയാണ് ഇത് ഇതുപോലെ തന്നെ അവിടെ പ്രശ്നമുണ്ടാക്കുന്നു, ചേരിതിരിവുണ്ടാക്കുന്നു. പട്ടാപ്പകൽ പിടിച്ചുപറി നടത്തി എന്തുപദ്രവം ചെയ്യുകയും ആ ഉപദ്രവം ചെയ്യുന്നവനെ കൊള്ളക്കാരനെന്നും കള്ളനെന്നും വിളിക്കുന്നവനെ കുറ്റക്കാരനായി ചിത്രീകരിക്കുന്ന ഒരു ഒരു സംവിധാനം ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതധികം കാലം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇത് ഈ ഇത്തരത്തിൽ എല്ലാ കാലഘട്ടത്തിലും ഞാൻ പറയുന്നത് കൃത്യമായി ഇപ്പൊ നമുക്കറിയാം, പി എഫ് ഐയെ നിരോധിച്ചു. ആ നിരോധിച്ചപ്പോ അത് പലരും അത് പല പാർട്ടികളിലേക്കും, ഈ പറയുന്ന ഇടതുപക്ഷ സംഘടനകളിലേക്കും കോൺഗ്രസുകളിലേക്കും കോൺഗ്രസിന്റെ പാർട്ടികളിലേക്കും അതുപോലെ തന്നെ എസ് ഡി പി ഐയിലേക്കും ഒക്കെ ചേക്കേറിയതിനു ശേഷം അവർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സംവിധാനമാണ് പറയുക. ഇപ്പൊ അതുപോലെ നമ്മൾ മുസ്ലിം ലീഗിന്റെ ജനാധിപത്യ പാർട്ടി എന്ന് അവർ തന്നെ നേരത്തെ പറഞ്ഞിരുന്ന മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? മതമല്ല മതമല്ല മതമാണ് മതമല്ല പ്രശ്നം എന്ന് പറഞ്ഞത് തിരുത്തിയിട്ട് അദ്ദേഹം പറയുക, മതമാണ് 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 പ്രശ്നം, ഞങ്ങൾക്ക് മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ഞങ്ങൾ മതത്തിന്റെ പേരിലാണ് ഈ സംവിധാനത്തെ നിലകൊള്ളുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ മതത്തിന്റെ പേരിൽ ഇത് അധികാരത്തിൽ വരണമെന്ന് ചിന്തിക്കുന്നവരാണ്. ഇത് അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന സംവിധാനമാണെങ്കിൽ ഞങ്ങൾ യു ഡി എഫിനൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങള് ഞങ്ങളുടെ അധികാരം പിടിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത് മുസ്ലിം ലീഗ്. അപ്പോ അത്തരത്തിൽ മതത്തിന്റെയും മതതീവ്രതയെ കുറിച്ച് പറയുകയും അത് ചൂണ്ടിക്കാണിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി വർഗീയ കക്ഷിയാണെന്നും പറയുന്ന ഇവരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിനെ സംബന്ധിച്ച് നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കുന്നില്ല. ഇവിടെ എന്താണോ നിയമം, എന്താണോ ഭരണഘടന അനുശാസിക്കുന്നത് അത് നടക്കണം. ഞങ്ങളിവിടെ മുസ്ലിം സമുദായത്തിന് ഒരു ഒരിക്കലും എതിരല്ല. ഞങ്ങളുടെ കൂടെയും ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള ഞങ്ങളുടെ കൂടെയും ഒത്തിരി നേതാക്കളും അണികളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വളരെ സ്നേഹത്തോടെ പറയട്ടെ, ഞങ്ങൾ ഈ സമുദായത്തോടൊപ്പമാണ്, പക്ഷെ ഞങ്ങൾ ഈ തീവ്രവാദികൾക്കൊപ്പമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഇവിടുത്തെ നിയമം, ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് രാജ്യത്തെ നിയമവും ആ നിയമം അനുശാസിക്കുന്ന സംവിധാനങ്ങളോ മുന്നോട്ട് പോവുക. സ്കൂളിലൊരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ hijab ധരിക്കുന്നതിലോ നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥന നടത്തുന്നതിലോ നിങ്ങൾ നിസ്കരിക്കുന്നതിലോ ഞങ്ങൾ എതിരല്ല. പക്ഷേ അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, അത് നിയമത്തിന്റെ വഴിക്ക് പോകാൻ നിങ്ങൾ അനുവദിക്കൂ എന്ന് മാത്രമാണ് ഞങ്ങളുടെ അപേക്ഷ.